ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഘർ പേഡ് ഓർ താരേ കി യാദ് എന്ന ലെസണാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
घर पेड़ और तारे की याद. വീടിൻ്റെയും മരത്തിൻ്റെയും പിന്നെ നക്ഷത്രത്തിൻ്റെയും ഓർമ്മ. ഇതൊരു ലോക് കഥയാണ്, ഒരു ഫോക്ക് ടെയിലാണ്. ഇത് എഴുതിയിട്ടുള്ളത് മംഗലേഷ് ഡബ്രാലാണ്.
उत्तरी ध्रुव के पड़ोस में जो देश हैं उनमें फिनलैंड भी है. നോർത്ത് പോളിനടുത്തുള്ള രാജ്യങ്ങളിലൊന്നാണ് ഫിൻലാൻഡ്. उसकी सीमाएं रूस से मिलती हैं. ഫിൻലാൻഡ് റഷ്യയുമായി അതിർത്തി പങ്കിടുന്നു. करीब दो सौ साल पहले फिनलैंड को युद्ध में बहुत नुकसान हुआ. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുണ്ടായ യുദ്ധത്തിൽ ഫിൻലാൻഡിന് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. शहरों को जला दिया गया. നിരവധി നഗരങ്ങളെ അഗ്നിക്കിരയാക്കി. फसलें नष्ट हो गईं. വിളവുകൾ നശിച്ചുപോയി. हज़ारों लोग मारे गए. ആയിരക്കണക്കിനാളുകൾ കൊല്ലപ്പെട്ടു. हज़ारों मौतों के बाद कई बीमारियां फैल गईं. ഇത്രയും മരണങ്ങളോടുകൂടി പകർച്ചവ്യാധികൾ വ്യാപകമായി പടർന്നു പിടിച്ചു. हज़ारों लोग अपने घरों को छोड़कर जाने के लिए मजबूर हो गए. ആയിരക്കണക്കിന് ആളുകൾ സ്വന്തം വീട് ഉപേക്ഷിച്ചു പോകാൻ നിർബന്ധിതരായി. कुछ लोगों को दुश्मनों की सेना पकड़ कर ले गई. കുറച്ചു പേർ ശത്രുസേനയുടെ പിടിയിലായി. बहुत से परिवारों में माता पिता और बच्चे भी अलग अलग हो गए. പല കുടുംബങ്ങളിലും അച്ഛനമ്മമാരും മക്കളുമൊക്കെ വേർപിരിഞ്ഞുപോയി. जब कुछ दिन बाद कुछ भागे हुए लोग वापस आए तो उन्हें जले हुए घरों और फसलों के अलावा कुछ भी नहीं मिला. യുദ്ധസമയത്ത് ഓടി രക്ഷപ്പെട്ടവർ നാളുകൾക്ക് ശേഷം തിരികെ എത്തിയപ്പോൾ അവർ കണ്ടത് കത്തിയമർന്ന വീടുകളും വിളവുകളും ആയിരുന്നു. उन्होंने बहुत मेहनत करके फिर से अपने घरों को बनाया. ഒരുപാട് കഠിനാധ്വാനത്തിലൂടെയാണ് വീടുകൾ പുനർസൃഷ്ടിച്ചത്. അവർ വീണ്ടും വിത്ത് വിതച്ച് കൃഷി ആരംഭിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്തു. യഹ് കഹാനി ഉസി ദൗർ കി ഹെ. ഇത്തരമൊരു അവസരത്തിലാണ് ഈ കഥ നടക്കുന്നത്. युद्ध के दौरान एक भाई और उसकी बहन घर से बिछुड़ गए. യുദ്ധത്തെ തുടർന്ന് ഒരു സഹോദരനും സഹോദരിയും വീട് വിട്ട് അകന്നുപോയി. भाई आठ साल का था और बहन छह साल की. സഹോദരന് എട്ട് വയസ്സും സഹോദരിക്ക് ആറു വയസ്സുമായിരുന്നു പ്രായം. वे एक दूर देश में पहुंचे. അവർ ദൂരെയുള്ള മറ്റൊരു രാജ്യത്തെത്തി. वहाँ उन्हें घर की बहुत याद आती थी. അവിടെ എത്തിയപ്പോൾ വീടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ അലട്ടി.
वे इतने छोटे थे कि उन्हें वापस लौटने का रास्ता पता नहीं था. പക്ഷേ തിരികെ പോകാനുള്ള വഴി പോലും അറിയാത്ത കൊച്ചു കുട്ടികളായിരുന്നു അവർ. ഉൻകെ പാസ് പടോസ് കെ ലോഗ് ബഹുത് ഭലേ थे. ആ നാട്ടിലെ ആളുകൾ വളരെ നന്മയുള്ളവരായിരുന്നു. വേ ഉൻകി ദേഖ്ഭാൽ കർനെ ലഗെ. അവർ ആ കുട്ടികളെ പരിപാലിച്ചു. കുച്ച് സാൽ ബീത്തെ our ബച്ചെ ബഡേ ഹോത്തെ ഗയെ. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവർ വലുതായി, ആ കുട്ടികൾ വലുതായി. ലേക്കിൻ വേ അപ്നെ മാതാ പിതാ our Desh കോ നഹി ഭൂൽ പായെ. പക്ഷേ സ്വന്തം മാതാപിതാക്കളെയും നാടിനെയും മറക്കാൻ അവർക്കായില്ല. ഉൻഹെ ആംഗൻ മേ ഖड़े സനോബർ കെ പേട് കി ഭി യാദ് ആതി थी, जिस पर हर सुबह दो पक्षी बैठकर गाते थे और रात में उसकी शाखाओं के बीच से एक चमकीला तारा दिखाई देता था. അവർക്ക് തങ്ങളുടെ വീട്ടുമുറ്റത്ത് നിന്ന പൈൻ ട്രീയും എല്ലാ ദിവസവും അതിലിരുന്ന് പാട്ട് പാടുന്ന രണ്ട് പക്ഷികളെയും രാത്രിയായാൽ അതിൻ്റെ ചില്ലകൾക്കിടയിലൂടെ മിന്നിത്തിളങ്ങുമായിരുന്ന നക്ഷത്രത്തെയുമൊക്കെ ഓർമ്മ വരുമായിരുന്നു. एक दिन खबर आई कि अब फिनलैंड में शांति है और घरों से बिछड़े लोग लौट सकते हैं. ഫിൻലാൻഡിന് ശാന്തി ലഭിച്ചുവെന്നും വീട് വിട്ട് വന്നവർക്ക് തിരികെ പോകാമെന്നും ഒരു ദിവസം വിവരം ലഭിച്ചു. ഭായി ബഹൻ കോ ലഗാ കി ഉൻഹേ ഭി ഘർ ലൗട്ട്നാ ചാഹിയേ. ഈ സഹോദരനും സഹോദരിക്കും തിരിച്ചു വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹം തോന്നി. ഉൻഹോനെ അപ്നി ദേഖ്ഭാൽ കർനെ വാലെ അഭിഭാവകോं से इसकी അനുമതി മാങ്കി. തങ്ങളെ ഇത്രയും നാൾ നോക്കി വളർത്തിയ രക്ഷിതാക്കളോടവർ അനുവാദം ചോദിച്ചു. അഭിഭാവകോं ने हंसते हुए कहा, पता है तुम्हारा देश यहाँ से कितनी दूर है, कैसे पहुँचोगे? ഇത് കേട്ടവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങളുടെ നാട് ഇവിടെ നിന്ന് എത്ര ദൂരെയാണെന്നറിയാമോ? അവിടേക്ക് നിങ്ങൾ എങ്ങനെ എത്തിച്ചേരും? ബച്ചോं ने जवाब दिया, हम किसी तरह पहुंच जाएंगे, भले ही इसमें बहुत दिन लग जाएं. എത്ര ദിവസം എടുത്തിട്ടാണെങ്കിലും ഏത് വിധേനയും ഞങ്ങൾ അവിടെ എത്തിച്ചേരും. अभिभावकों ने कहा, यहाँ तुम्हारे पास घर, कपड़े, भोजन और दोस्त सब हैं. രക്ഷിതാക്കൾ പറഞ്ഞു, ഇവിടെ നിങ്ങൾക്ക് വീട്, വസ്ത്രം, കൂട്ടുകാർ, ഭക്ഷണം എല്ലാമുണ്ട്. തുമ്ഹാരെ ദേശ് മേ അഭി ബഹുത് ഗരീബി ഓർ അഭാവ് ഹെ. നിങ്ങളുടെ നാട് ഇപ്പോൾ വളരെ അധികം ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വഹാ തുമേ ഭൂക്കാ രഹ്നാ പടേഗ ഓർ കുർദുരെ ബിസ്തർ പർ സോനാ പടേഗ. അവിടെ ചിലപ്പോൾ നിങ്ങൾ വിശന്നിരിക്കേണ്ടി വരും, റഫായിട്ടുള്ള ബെഡിൽ കിടന്നുറങ്ങേണ്ടി വരും. ഫിർ പതാ നഹി തുമ്ഹാരാ ഘർ ബച്ചാ ഭി ഹൈ യാ നഹി ഓർ തുമ്ഹാരെ മാതാ പിതാ ജീവിത് ഭി ഹൈ യാ നഹി. നിങ്ങളുടെ വീടും വീട്ടുകാരും അവിടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല.